നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് BJPയുടെ ഒരു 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 കടുംവെട്ട് സ്വഭാവം ഏകദേശം parliament ഇലും വെളിയിലും ഇപ്പോൾ വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്ന് ഡിസ്മിസ്, അതായത് അംഗത്വം റദ്ദാക്കുന്ന രീതിയിലേക്ക് ഉള്ളൊരു മൂവ് നടത്തിയിരിക്കുന്നു. അതായത് രാഹുൽ ഗാന്ധി ലീഡർ ഓഫ് ഒപ്പോസിഷനാണ്. അദ്ദേഹം സർക്കാരിനും BJPക്കും എന്താണ് അപ്രീതി സമ്പാദിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരെ ഖണ്ഡിക്കുന്ന ചില പോയിന്റുകൾ parliament ഇൽ പറയുകയുണ്ടായി. അതിൻ്റെ പേരിൽ അതിൽ മിക്കതും അവർ തന്നെ രേഖയിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ അംഗത്വം റദ്ദാക്കണമെന്നൊരു റെസൊല്യൂഷൻ BJPയുടെ അവരുടെ സ്ഥിരം പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഹണ്ടിങ് ഡോഗ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അതിന് വേട്ടനായ എന്ന് പറയും.
വേട്ടനായ, ആ വേട്ടനായ, ആ വേട്ട.
അപ്പൊ അങ്ങനെയുള്ള ഒരു MPയെ കൊണ്ടൊരു റെസൊല്യൂഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇലക്ഷൻ, അതായത് ഇപ്പം നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വരികയാണ്, കേരളം ഉൾപ്പെടെ. ഇലക്ഷൻ വരുന്ന ചില സംസ്ഥാനങ്ങളിൽ അവരുടെ നീക്കങ്ങൾ, അതായത് ആസാമിലെ പ്രത്യേകിച്ച് കോൺഗ്രസിനൊരു ചാൻസ് ഉണ്ട് എന്നത് കേൾക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസ്സുകാരനായിരുന്ന ഇപ്പോൾ BJPയിലുള്ള ചീഫ് മിനിസ്റ്റർ ഒരു മുസ്ലിം വേഷധാരിയെ വെടിവെക്കുന്ന ഒരു വീഡിയോ പോലും റിലീസ് ചെയ്യുന്നു. അവരിപ്പോൾ അതിൽ പിന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു വളരെ കടുംവെട്ട് രീതിയിലുള്ള ഒരു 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 സമീപനത്തിന് കാരണം രാഷ്ട്രീയപരമായി എന്താണ് നമ്മൾ കാണേണ്ടത് ശ്രീ മാധവൻകുട്ടി? BJP ശരിക്കും പ്രതിരോധത്തിൽ ആയോ, രാഷ്ട്രീയ പ്രതിരോധത്തിലായോ? അമേരിക്കയായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും എപ്സ്റ്റൈൻ ഫയൽസിന്റെ കാര്യത്തിലാണെങ്കിലും പ്രതിരോധ മുൻ ആർമി ചീഫ് അദ്ദേഹത്തിന്റെ ബുക്ക് പബ്ലിഷ് ചെയ്യാത്ത ബുക്കിൽ വന്ന പരാമർശങ്ങളുടെ കാര്യമാണെങ്കിലും
ഒന്ന് ഇനി അതെ പറയുന്നത്
നവരാണിയുടെ BJP ശരിക്കും രാഷ്ട്രീയ പ്രതിരോധത്തിൽ ആയോ എന്നൊരു സംശയം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ആണെന്ന് തോന്നുന്നുണ്ടോ താങ്കൾ?
ഇപ്പൊ തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും, കാരണം ഞാൻ അതിനേക്കാൾ പ്രധാനമായി കാണുന്നത് എപ്സ്റ്റീൻ ഫയലുകളിൽ മോഡി എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും, അതുമാത്രമല്ല ട്രംപിന്റെ കയ്യിൽ മോഡിക്കെതിരായുള്ള തുറുപ്പ് ശീട്ട് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തിപരമായ ആശങ്ക മോഡിക്കും ഭരണകൂടത്തെ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന അമിത്ഷാ, ദോവൽ തുടങ്ങിയ, ഞാൻ ഭരണത്രയം എന്നാണ് പറയുന്നത്, RSSന്റെ ഭരണത്രയം, ഇവർ മൂന്നുപേരുമാണ് ആത്യന്തികമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വേണ്ടി ഇന്ത്യയുടെ രാഷ്ട്രീയവും നയവും ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അവരെ ഭയചകിതരാക്കിയിട്ടുണ്ട്. ഒന്ന്, മോഡിയുടെ ടെലവീവ് സന്ദർശനം, മറ്റേ ഇതിന് തുടർന്ന് അദ്ദേഹത്തും ട്രംപും അദാനിയുടെ അല്ലെങ്കിൽ അംബാനിയുടെ അദ്ദേഹത്തിന് വേണ്ടി, അംബാനിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ വക്കാലത്ത് എപ്സ്റ്റീൻ വഴി, ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ ഈ എപ്സ്റ്റീൻ സംബന്ധിച്ചുള്ള ഒന്ന്, നിരവധി നിരവധി ഡിഫൻസ് ഡീലുകളും ഇന്ത്യയിലെ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചും അതിൽ അംബാനിയുടെ പങ്കാളിത്തത്തെ കുറിച്ചും ഒക്കെയുള്ള നിരവധി സങ്കീർണമായ കാര്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഇത് മാത്രം അറിയാം. അത് എന്ത് മോഡിയുടെ പങ്ക് എത്രത്തോളം വ്യക്തിപരമാണ്, എത്രത്തോളം രാഷ്ട്രീയപരമാണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെയും മൊസാദിന്റെയും മറ്റും കയ്യിൽ എന്താണ് ആയുധം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. എന്നാൽ എന്തോ ഉണ്ട്, അത് വളരെ കൃത്യമാണ്. അതിന്റെ ഒരു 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 പരിഭ്രാന്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ആ പരിഭ്രാന്തി നമ്മൾ ഇന്ത്യക്ക് വലിയ ദോഷമുണ്ടാക്കും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ത്യ അമേരിക്കൻ വ്യാപാര കരാറിന്റെ നക്കൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫ്രെയിം വർക്ക് എഗ്രിമെന്റ് എന്ന പേരിലുള്ള ഇന്ത്യയുടെ ഫലത്തിൽ ഇന്ത്യയെ വിൽക്കുന്ന, അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് വളരെ കൃത്യമാണ്, ഭാരത മാതാവിനെ വിൽക്കുന്ന, അതിന്റെ രാഷ്ട്രീയ അർത്ഥം ഇന്ത്യയിലെ ജനങ്ങളിൽ എങ്ങനെ എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അമ്മയെ വിൽക്കുക എന്ന സൂചനയാണ് രാഹുൽ ഗാന്ധി ആ പ്രസംഗത്തിൽ നൽകിയത്, അല്ലേ?
അതെ, അതാണ്.
ഭാരത മാതാവിനെ, അതായത് RSS ഏറ്റവും ദൈവമെന്ന് കരുതി ദൈവത്തിന് പകരം വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പമായ ഭാരതമാതാവിനെ വിൽക്കുന്ന ഒരു സർക്കാർ, ഒരു പ്രധാനമന്ത്രി എന്നാണ് രാഹുൽ ഗാന്ധി ആ parliament ഇൽ പറഞ്ഞത്. അത് കോൺഗ്രസ്സുകാർക്ക് പോലും എന്താണ് അതിന്റെ ആ ധ്വനി, അർത്ഥധ്വനി എന്നുള്ളത്. പക്ഷെ മോഡിക്കും RSSനും അതിവേഗം മനസ്സിലായിട്ടുണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇതിന്റെ ഇത്തരത്തിൽ ഇപ്പൊ നമ്മൾ താങ്കൾ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടെ കാര്യവും ഈ ഇപ്പോഴത്തെ BJPയുടെ ഈ വീണ്ടുമുള്ള, ഇത് പുതിയതല്ല അവരുടെ ഈ ആക്രമം, ഇതിനു മുൻപും അവർ രാഹുൽ ഗാന്ധിയെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് താങ്കൾക്കറിയാമല്ലോ. അപ്പോ നിരവധി കേസുകൾ, 10-60 കേസുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ. ഇതെല്ലാം രാഹുൽ ഗാന്ധിയെ, അതായത് നെഹ്റു കുടുംബത്തിന്റെ അവശേഷിക്കുന്ന ഇന്നത്തെ പ്രതിനിധികളായ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയെയും സോണിയാഗാന്ധിയെയും അവരെ രാഷ്ട്രീയമായി അവസാനിപ്പിക്കുക എന്നുള്ളത് അവരുടെ സൈദ്ധാന്തിക, അവരുടെ കാര്യപരിപാടിയുടെ ഭാഗമാണ്. അവരുടെ രാഷ്ട്രീയ, അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനും ആവശ്യമാണ്. കാരണം ഒരു നെഹ്റു കുടുംബത്തിന്റെ നേതൃത്വമില്ലാത്ത ഒരു കോൺഗ്രസ് ഇന്ത്യയിൽ ഒരു ശക്തിയല്ല എന്ന് അവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ താങ്കൾ കോൺഗ്രസിൽ വേറെ ആർക്കുമെതിരെ അവർ ശരമുതിർത്തുന്നില്ലല്ലോ, ഇല്ലേ? അപ്പൊ ഇതിന് യഥാർത്ഥമായിട്ടുള്ള ഇതിന്റെ രാഷ്ട്രീയത്തിന്റെ ഹൃദയം രാഹുൽ നെഹ്റു കുടുംബത്തിനെ ടാർണിഷ് ചെയ്യുക, അതിലൂടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ അവരുടെ കാര്യപരിപാടി നടപ്പിലാക്കുക. അതിന്റെ ഏറ്റവും ഒടുവിൽ സ്വന്തം ദേശരാഷ്ട്ര സങ്കല്പത്തിന്റെയും നമ്മുടെ ദേശീയ നമ്മുടെ സോവർണിറ്റി, അതായത് സ്വയം നിർണയ അവകാശത്തെ പറ്റി, അല്ലെങ്കിൽ നമ്മളുടെ സോവർണിറ്റിയെ, അതാണ് RSSന്റെ രാഷ്ട്രീയത്തിന്റെ കാതൽ. നാം നമ്മുടെ ദേശീയത, ഇന്ത്യൻ ദേശീയതയുടെ പരമാധികാരം, അത് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് RSS നയിക്കുന്ന ഒരു മോഡി സർക്കാരിന് ഈ എത്ര കാലം അവരുടെ ഇടയ്ക്ക് തന്നെ പോകാൻ കഴിയും? RSS അണികളുടെ ഇടയ്ക്ക് എങ്ങനെ പോകാൻ കഴിയും? എങ്ങനെ സ്വദേശ് ജാഗരൺ മഞ്ചിന്റെയും അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും മുമ്പിൽ പോകാൻ കഴിയും? അപ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെട്ടുകൊണ്ടാണ് മോഡിയും അദ്ദേഹത്തിന്റെ അധികാരത്രയവും ഇന്ന് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ ആ വേപതുവിന്റെ, ആ പരിഭ്രാന്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് താങ്കൾ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് ഇപ്പൊ നമ്മൾ പറയുന്ന ഹേമന്ത ബിസ്വാസ് ശർമ്മ, അദ്ദേഹം ആസാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉന്മൂലനമാണ്. ഞാൻ ആസാമിൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുള്ള ഏറ്റവും ശ്രമകരമായ നെല്ലി മാസക്കർ കാലഘട്ടത്തിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ജിയോഗ്രഫി, ഡെമോഗ്രഫി എല്ലാം അറിയാം. മിയ എന്ന വാക്ക്, അതായത് മുസ്ലിമിനെ സൂചിപ്പിക്കാൻ മിയ എന്ന ഏറ്റവും അപമാനകരമായ വാക്ക് പൊതു സമൂഹത്തിലും പരസ്യമായി ഉന്നയിച്ചുകൊണ്ടാണ് ഒരു ആസാം മുഖ്യമന്ത്രി ഈ മുസ്ലിം വേട്ടയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളാണ് ഗോൾപാറയിലൊക്കെ മുസ്ലിങ്ങൾ വലിയ ബുൾഡോസർ വെച്ച് അവരെ വനപ്രദേശങ്ങളിൽ നിന്ന് മാറ്റുന്നു എന്നുള്ള വ്യാജേന അവരെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബംഗാളികൾ ഹിന്ദുക്കൾക്ക് വലിയ വംശീയ ആധിപത്യമുള്ള കച്ചാർ ഭാഗങ്ങളിൽ അവരെ മുസ്ലിങ്ങളെ നമ്മളെ ഉത്തർപ്രദേശിലെയൊക്കെ പോലെ ലിഞ്ച് മോബുകൾ വേട്ടയാടുകയാണ്. അവരിൽ 6 ലക്ഷത്തോളം ആളുകളെ SIR വഴി തെരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വമ്പിച്ച അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. എന്നിട്ടും അതിൽ വിജയസാധ്യത നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് അടിമുടി കൃത്രിമമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയാം. ആസാമിൽ അത് പലതവണ പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വളരെ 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 എന്താ പറയേണ്ട, തികച്ചും ഏകപക്ഷീയമായി. ഞാനൊരു പോളിംഗ് ബൂത്തിൽ പോയപ്പോൾ 6 മൃതശരീരങ്ങളും 4 വോട്ടുകളുമുള്ള പോളിംഗ് ബൂത്തിൽ പോയിട്ടുണ്ട് ആസാം കലാപകാലത്ത്. അപ്പോ അത്തരത്തിലുള്ള ഒരു കൃത്രിമമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ജയിക്കാനുള്ള ഉള്ള ശ്രമം കൂടി ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു ആസാമിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ താങ്കൾ ഇത് ഇന്നലെ ജോൺ ദയാൽ, നമ്മളുടെ പൊതു സുഹൃത്തായ ജോൺ ദയാൽ ഒരു താങ്കൾ എനിക്ക് അയച്ചു തന്ന പോസ്റ്റിൽ പറഞ്ഞതുപോലെ ഇത് ഒരു പരീക്ഷണശാലയാണ്. ഗുജറാത്തിന് ശേഷം 2 പരീക്ഷണശാലകളാണ് ജോൺ സംസാരിക്കുന്നത്. ഞാൻ യോജിക്കുന്നു. വേറെ പരീക്ഷണശാലകൾ വരുന്നുണ്ട്. ഒന്ന് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ചില പ്രദേശങ്ങളിൽ ഹിന്ദുക്കളുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന കേദാർനാഥ്, ബദ്രീനാഥ്, അല്ല എന്തെല്ലാം എന്താ പറയുന്നത്, നമ്മുടെ ഹിന്ദുക്കൾ പോകുന്ന തീർത്ഥാടന സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന രീതിയിൽ, അതായത് മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇന്ത്യക്കാരന്റെ അത് നിഷേധിക്കുന്ന നിലയിലേക്ക് പോയിരിക്കുന്നു. അവിടെ കച്ചവടം ചെയ്യാൻ കഴിയുകയില്ല. ഇത്തരത്തിലുള്ള വാരാണസിയിലും ഈ മറ്റ് സ്ഥലങ്ങളിലും കച്ചവടക്കാർക്ക് മുസ്ലിങ്ങളുടെ സ്റ്റാളുകൾ പാടില്ല. എന്തിന് മദ്രസകളുടെ പഠനം നിർത്തിയിരിക്കുന്നു? അത് മദ്രസകൾ മാത്രമായി നടത്താൻ കഴിയുകയില്ല മുസ്ലിങ്ങൾക്ക്. അവരൊരു പ്രത്യേക സർക്കാരിന്റെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ അതോറിറ്റിയുടെ കീഴിൽ വേണം മുസ്ലിം മതപഠനമെന്ന് നിഷ്കർഷിക്കുന്നു. അവർ ഓൾറെഡി ഏക സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കുന്നു. എന്താണ് ഹിന്ദു രാഷ്ട്രീയത്തിൽ ഇന്ത്യ ദേശവ്യാപകമായി RSS എന്താണോ ചെയ്യാൻ പരിപാടിയിട്ടിരിക്കുന്നത് അതിൻ്റെയൊക്കെ ചെറിയ മാതൃകയാണ് നമ്മൾ ഉത്തരാഖണ്ഡിൽ കണ്ടിരിക്കുന്നത്. കാരണം അവിടുത്തെ മുസ്ലിങ്ങൾ ചെറിയൊരു ന്യൂനപക്ഷമാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്, ഡെറാഡൂണിൽ കഴിഞ്ഞ വർഷം ഞാൻ പോയപ്പോൾ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമായി എതിരെയല്ല, ചെറിയ പാസ്റ്റർമാരുടെ ചെറിയ കമ്മ്യൂണിറ്റി ക്രിസ്ത്യൻസ്, വെറും വീട്ടിനകത്ത് പ്രാർത്ഥന, അയൽക്കാരുമായി പ്രാർത്ഥന നടത്തുന്ന ചെറിയ പ്രാർത്ഥനാ സംഘങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പെന്തക്കോസ്റ്റൽ ചർച്ച് പോലുമല്ല, അത്ര ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഡെറാഡൂണിൽ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണിത് ചെയ്യാൻ കഴിയുക? സ്വന്തം അയൽക്കാർ, അതായത് വീട്ടിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. ഇതിലപ്പുറം എന്ത് തരം അതിക്രമമാണ് ചെറിയാൻ നമുക്ക് ആലോചിക്കാൻ കഴിയുന്നു? സ്വന്തം വീട്ടിൽ പ്രാർത്ഥിക്കാൻ
അതാണ് ഇതിന്റെ വിരോധാഭാസം. ഒന്ന് താഴെ അവരുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഡൽഹിയിൽ അവർ തികച്ചും നമ്മൾ താങ്കൾ പറഞ്ഞ പോലെ ഒരുതരം ഡിഫൻസീവ് മോഡിലേക്ക് വന്നിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ഇതാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ വിരോധാഭാസം. അതുകൊണ്ട് തന്നെ ഇവിടെ പലരും ഉദ്ദേശിക്കുന്നത് അവരുടെ പുതിയ നീക്കങ്ങൾ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ജനാധിപത്യത്തിനും ഇൻസ്റ്റിറ്റ്യൂഷൻസിനും എതിരെ, അവർക്കെതിരെ നിൽക്കുന്നവർക്കെതിരെയുള്ള വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഡൽഹിയിൽ ഇപ്പോൾ കരുതുന്നത്.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അത്
യോജിക്കുന്നു, ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. താങ്കൾ കേൾക്കുന്ന അതേ അതെ അതെ അതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാനത് നേരിട്ട് ഡൽഹിയിലെ ഈ ചലനങ്ങൾ എനിക്ക് കാണാൻ കഴിയുകയില്ല. പക്ഷെ എൻ്റെ ഒരു അനുഭവം പറയുന്നത് ഇത് അവിടേക്ക് തന്നെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു അതിന്റെ ഉപ്പ് നോക്കാൻ നമുക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകൾ മനസ്സിലാവും. ആസാമിലെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കുക, തമിഴ്നാട്ടിൽ കേരളത്തിലും അവരുടെ തന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം വ്യത്യസ്തമാണ്. ഇവിടെ തമിഴ്നാട്ടിലും കേരളത്തിലും ബുൾഡോസർ നടക്കില്ല. ഈവൻ SIR, ഈ SIR പോലും ലക്ഷക്കണക്കിന് ആളുകൾ മാറ്റിക്കൊണ്ട് കേരളത്തിൽ BJPക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാനോ തമിഴ്നാട്ടിൽ സീറ്റ് ഉണ്ടാക്കി കൊടുക്കാനോ കഴിയുകയില്ല. അപ്പോൾ ഇവിടെ അവരെടുക്കുന്ന തന്ത്രം, അടവ്, ചാണക്യ സൂത്രം എന്താണെന്ന് സൂക്ഷ്മമായി നീക്കുക. കാരണം കേരളത്തിൽ കടന്നു കയറുക എന്നുള്ളത് അവരുടെ സൈദ്ധാന്തികവും പ്രത്യയശാസ്ത്രപരവുമായ അടിയന്തര കടമയാണ് ത്രിപുരയ്ക്ക് ശേഷം. തമിഴ്നാട്ടിൽ ഇതേപോലെ തന്നെ ദ്രവീഡിയൻ രാഷ്ട്രീയത്തെ നുള്ളിക്കളയുക എന്നുള്ളത് അവരുടെ സൈദ്ധാന്തിക പ്രത്യയശാസ്ത്രപരമായ ഇതാണ്. അപ്പൊ അത്തരത്തിൽ ആസാമിൽ എന്താണ് ഭയം? എല്ലാ അധികാരങ്ങളും കയ്യിൽ വെച്ചുകൊണ്ട് ഈ ന്യൂനപക്ഷത്തെ ഇത്ര തുറന്ന് ആക്രമിച്ചുകൊണ്ട് വെടിവെച്ചുകൊണ്ട് എന്താണ്? ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർ മുസ്ലിം ആണെങ്കിൽ 10 രൂപയ്ക്ക് പകരം 8 രൂപ കൊടുത്താൽ മതി എന്നൊരു മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് ചെറിയാൻ സംസാരിക്കുന്നത്? നമ്മൾ എന്ത് പ്രതിസന്ധികൾ, നമ്മൾ നിങ്ങളും ഞാനും നിങ്ങളും നമ്മുടെ പത്രപ്രവർത്തനത്തെ ജീവിതത്തിൽ കണ്ട രാഷ്ട്രീയ പ്രതിസന്ധിയുടെ സ്വഭാവം ഇതേ അല്ലല്ലോ. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, പഴയ കാലത്തിന്റെ അളവുകോൽ ഉപയോഗിച്ച് ഈ വെല്ലുവിളിയെ നിങ്ങൾ ദയവായി കണക്കാക്കരുത്. ഡൽഹിയിലെ പത്രപ്രവർത്തകർക്ക് വരേണ്യവർഗ മോഡി ലാപ്ടോപ്പ് ഡോഗുകൾക്ക് സാധിക്കും. കാരണം അവരുടെ വിചാരം മാറ്റമൊന്നുമില്ലാത്ത പോലെ വേറെ വീണ്ടും ഒരു മന്ത്രിസഭ, വീണ്ടും ഒരു പ്രശ്നം, ഒരു പിണക്കങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ, നമുക്കറിയാവുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയിൽ ഈ ചിത്രം വരച്ചു കാണിക്കാൻ അവർ ശ്രമിക്കുകയാണ്. ഇന്ത്യ ടുഡേ അല്ലെങ്കിൽ അർണാബ് ഗോസ്വാമി, നമ്മളെപ്പോലെയുള്ളവർ ബദൽ മാധ്യമങ്ങളാണെന്ന് തന്നെ സ്വയം തിരിച്ചറിയണം. കാരണം ഇന്ത്യ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഡൽഹി രാഷ്ട്രീയം നമുക്ക് കാണാൻ കഴിയണം. അത് ഒരുപക്ഷെ കോൺഗ്രസ് അത് ഒരു അതിന് ഞാൻ വീണ്ടും നമ്മൾ ഒരു ഇതിനു മുൻപൊരു ചർച്ചയിൽ പങ്കെടുത്ത പോലെ ചോദ്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷത്തോടാണ്.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പുറത്താക്കിയാൽ, പുറത്താക്കാൻ സാധ്യമാണ്, നമുക്കറിയാം സാധ്യമാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് പ്രതികരണമുള്ളതെന്ന് കോൺഗ്രസിനോട് താങ്കൾ ചോദിക്കണം. ഖാർഗെയോടും KC വേണുഗോപാലിനോടും നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? രാഹുൽ ഗാന്ധിയെ പുറത്താക്കി, ഇനി രാഹുൽ ഗാന്ധിയെ ഏതെങ്കിലും കേസിൽ തടവിലെടുത്തു, നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യയെ നിശ്ചലമാക്കുമോ? ഇല്ല.
അതാണ്.
നിങ്ങൾ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തുമോ? എത്ര ദിവസം നടത്തും? ഒരു ധർണ നടത്തുമോ? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ നേതൃത്വത്തെ തടവിലാക്കിയാൽ എങ്ങനെ നിങ്ങൾ പ്രതികരിക്കുമെന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ, ജനാധിപത്യത്തിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ കോൺഗ്രസിനും CPM-നും മറ്റ് കക്ഷികൾക്കും കഴിയുന്നുണ്ടോ? ഇത് നമ്മൾ ചോദിക്കേണ്ട സമയമായി. മോഡിയെ പറ്റിയും RSSനെ പറ്റിയും അവരുടെ ക്രിസ്തുമത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം വിരുദ്ധതയൊന്നും നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. 11 കൊല്ലത്തെ അനുഭവത്തിന് ശേഷം നമ്മളുടെ ചോദ്യങ്ങൾ മുഴുവൻ കോൺഗ്രസിനോടും ഇടതുപക്ഷത്തോടും ഇന്ത്യ ബ്ലോക്കിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്ന കക്ഷികളോടുമാണ്. നിങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ലോക്സഭ നടക്കുക എന്നതുകൊണ്ട് ഇത് കുറച്ചെങ്കിലും മാധ്യമ ശ്രദ്ധയിൽപ്പെടുന്ന വിധത്തിൽ ഏകാംഗ പ്രകടനം, അതും ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ പ്രകടനത്തിൽ മാത്രം എത്ര നാൾ നിങ്ങൾ ലോക്സഭയിലെ കലാപത്തിലൂടെ മുന്നോട്ട് പോകും? ഇതിൽ ആരാണ് പൂച്ച, ആരാണ് എലി?
അവിടെ അത് തന്നെ അവിടെയാണ് ഇത് സ്പീക്കറിനെതിരെ ഒരു അവിശ്വാസം കൊടുക്കുമ്പോൾ അവിടെ പോലും പിന്നെ വളരെ വളരെ വ്യക്തമായി എല്ലാവരും കണ്ടതാണ് സ്പീക്കറിന്റെ ആറ്റിറ്റ്യൂഡ്.
അപ്പൊ അത് താങ്കളെ പോലെ അത്
പക്ഷേ തൃണമൂൽ കോൺഗ്രസ് അതിൽ ഒപ്പിട്ടിട്ടില്ല. അവിടെയാണ് ഈ താങ്കൾ പറഞ്ഞ ഈ പ്രശ്നം.
ആ അതെ അത് അത് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് അത് നഗ്നമായ മാറ്റി നിർത്തൽ പോലും മൊത്തമായി അല്ലെങ്കിൽ ഒപ്പോസിഷനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല ഒറ്റ ശബ്ദത്തിൽ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ആദ്യത്തെ ഏറ്റവും പ്രകടമായി താങ്കൾ പറയുന്നതാണ്.
അവിടെയാണ് ഒരു പറഞ്ഞാൽ
ഇതിൽ വേണ്ട ഏറ്റവും കുറഞ്ഞ ഐക്യം നിങ്ങൾക്ക് സാധ്യമല്ല. ഏറ്റവും കുറഞ്ഞ മൊബിലൈസേഷൻ, ജനങ്ങളെ എങ്ങനെ നിങ്ങൾക്ക് തെരുവിൽ കൊണ്ടുവരാൻ കഴിയും? എങ്ങനെ പ്രതിഷേധിക്കാൻ കഴിയും? ഈ ജന്തർ മന്തറിലും പാർലമെന്റിന് മുമ്പിലെ ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നിരന്നിരിക്കുന്നതല്ലാതെ ജനങ്ങളെ എപ്പോഴാണ് നമ്മൾ അവസാനത്തെ ഒരു ജനകീയ മുന്നേറ്റം കണ്ടിട്ടുള്ളത്? ഷാഹിൻ ബാഗിൽ അല്ലെങ്കിൽ കർഷക മോർച്ച. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് ഒരു വലിയ അർത്ഥത്തിൽ ഭയത്തിൽ തന്നെയാണ് പ്രതിപക്ഷവും. അവർക്ക് ഈ പാർലമെന്ററി കളികളുടെ അപ്പുറത്ത് ഒരു കളി അറിയില്ല. വലിയ കളി അറിയുമെന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥിതിയും താങ്കൾക്കറിയാം. ഏത് വിപ്ലവത്തെയും പിന്നെ സായുധ സമരത്തെ പറ്റിയൊക്കെ പറയുന്നവര് ഈ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? വെറും ടോക്കൺ, വെറും പ്രതീകാത്മകമായിട്ടുള്ള ധർണയും പ്ലക്കാർഡും അല്ലാതെ എവിടെയാണ് RSSനെയും BJPയെയും മോഡി സർക്കാരിനെയും ജനകീയമായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ചെറുക്കുന്നത്?
അപ്പൊ അതിന്റെ ശൂന്യത, ആ ശൂന്യതയാണ് മോഡിക്കും RSSനും ഇത്ര ഇത്ര പച്ചയ്ക്ക് ജനാധിപത്യ ധ്വംസനം നടത്താനായിട്ട് അനുവദിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതല്ലേ, അതാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെയും നമ്മളുടെ
ഏറ്റവും വലിയ ദുരന്തവും അത്.
ദുരന്തവും അത് തന്നെയാണ്.
Thanks.
ഇത് മനസ്സിലാക്കാൻ ജനങ്ങൾ, നമ്മളെ കേട്ടിരിക്കുന്നവരും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.
നന്ദി, നമസ്കാരം.